നടുവനാട് സമദർശിനി ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന ഓണോത്സവം നടത്തി. വിവിധ മത്സരങ്ങൾ, കലാപരിപാടികൾ എന്നിവയും സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം എഴുത്തുകാരൻ മനീഷ് മുഴക്കുന്ന് ഉദ്ഘാടനം ചെയ്തു. നോവലിസ്റ്റ് ബാബു തലച്ചങ്ങാട് കലാകായിക മത്സര വിജയികൾക്ക് സമ്മാനം വിതരണം ചെയ്തു. ബെൻഹർ കോട്ടത്തുവളപ്പിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ ശശി അധ്യക്ഷത വഹിച്ചു. കെ പ്രേമനിവാസൻ, എം വി ശ്രീന എന്നിവർ സംസാരിച്ചു.
ഒരു അസുര ചക്രവർത്തിയെക്കുറിച്ച്, ഓണമെന്ന മഹത്തായ സങ്കല്പത്തെക്കുറിച്ച്, മനുഷ്യരെല്ലാം ഒന്നാണ് എന്ന ഏറ്റവും വലിയ ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ കൂടിച്ചേർന്നിരുന്ന് എല്ലാ തരത്തിലുള്ള ആഘോഷങ്ങളും ഒത്തൊരുമയോടും.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്.
Trust the legacy of 35 years. CJ Buildware.
Sanja's Riverview Complex,
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.